ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉള്ളിക്ക് എങ്ങനെ വളം കൊടുക്കണം, എപ്പോൾ വളം കൊടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉള്ളി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ? ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും താരതമ്യേന തണുപ്പ് കിട്ടുന്ന ഒരു സമയമാണ് ഉള്ളിക്കൃഷിക്കും നല്ലത്. പക്ഷെ മഴ പെയ്താൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യവും നടക്കത്തില്ല, പണിവാളും. ഉള്ളി വളർത്തുന്നവർക്കും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും അറിയാനുള്ള എല്ലാ കാര്യങ്ങളെയും ചേർത്തിട്ട് Chilli Jasmine ullikrishi എന്ന പേരിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോ, ഒത്തിരി ഉപകാരപ്പെടും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന വളക്കൂറുള്ള നീർവാർച്ചയുള്ള മണ്ണുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയുടെ കൃഷി ചെയ്യാം. ഇതുപോലെ മുളച്ച ഉള്ളി, നമ്മുടെ ഉള്ളിപ്പെട്ടിയിൽ കിടക്കുന്ന മുളച്ച് കിട്ടുന്ന ചില ഉള്ളികളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ വിത്തുകൾ പാകി മുളപ്പിക്കാറില്ല, ഇതിനായിട്ട് വിത്തുകൾ മേടിക്കാറില്ല. ഇങ്ങനത്തെ ഉള്ളി തന്നെ നട്ടാലും നമുക്ക് നല്ല വിളവ് കിട്ടും. ഒരു ചെറിയ ഉള്ളി എന്ന് പറയുന്നത് ഏകദേശം ഒരു എട്ട് പത്ത് ഉള്ളിയായിട്ട് മാറാറുണ്ട് ഉള്ളി വളർത്തിയെടുത്ത് കഴിയുമ്പം. ഇതുപോലുള്ള ഉള്ളി നമ്മൾ നട്ടു കൊടുക്കുന്നത് നല്ല പോലെ അടിവളം ചേർത്ത മണ്ണിലായിരിക്കണം, എങ്കിലേ നമുക്ക് നല്ല വിളവ് കിട്ടത്തുള്ളൂ. നല്ല അടിവളം ചേർത്ത മണ്ണിലേക്ക് മുളച്ച ഉള്ളി നട്ട് കഴിഞ്ഞ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ ഏകദേശം ഇതേപോലെയൊക്കെയുള്ളൊരു വലിപ്പമാകുന്ന അവസരത്തിൽ നമുക്കിതിന് വളം കൊടുക്കാം. വളം കൊടുക്കുന്നതിന് മുന്നേ ഉണ്ടല്ലോ, ഇതിൻ്റെ പതുക്കെ ഇതിൻ്റെ ചോട് നിളക്കണം. അതിൻ്റെ വേരെല്ലാം പൊട്ടി ചീഞ്ഞു പോകാൻ പാകത്തിനൊന്നും ചെയ്യരുത്. ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് പതുക്കെ ഈ മണ്ണൊന്ന് ഇളക്കി കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇതുണ്ട് അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് ലൈൻ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉള്ളി നടുമ്പം ഒരു അരയടിയെങ്കിലും അകലത്തിലെ ഉള്ളി നടാവുള്ളെന്നൊക്കെ പറയും. അരയടിയൊന്നും മാറ്റി നട്ടു കഴിഞ്ഞാൽ എനിക്ക് രണ്ടോ മൂന്നോ ചോട് പോലും ഉള്ളി ഇതിനകത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളി കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ ദേ ഈ കളകൾ വളർന്നു കഴിഞ്ഞാൽ നിർബന്ധമായും മാറ്റണം, അല്ലെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിനകത്തെ എല്ലാം ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ചു മാറ്റട്ടെ. എല്ലാ വശവും ഞാൻ ഇതുപോലെ ഒന്ന് പതുക്കെ ദേ ഇതുപോലത്തെ ഇത്രയും ഭാഗമേ മണ്ണിളകുള്ളൂ. കണ്ടമാനം മണ്ണ് കുത്തി ഇളക്കി ചെടിയുടെ ചോട്ടിലുള്ള മണ്ണൊന്നും ഇളക്കി കളയരുതേ. കുറച്ച് അകലത്തിൽ ഇതുപോലെ പതുക്കെ ഒന്ന് മണ്ണ് പൊട്ടിച്ചു കൊടുക്കുക. ഇനി ഇന്ന് ഇതിന് ഞാൻ കൊടുക്കുന്നത് കൂട്ടുവളമാണേ. അപ്പോൾ ഒരു കുറേശ്ശെ കൂട്ടുവളം ഈ ചെടിയുടെ തണ്ടേലും ആ ഉള്ളി ഉണ്ടാകുന്നത്തേലും ഒന്നും വീഴരുത്. പതുക്കെ ഇതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഇളക്കിയ മണ്ണില്ലേ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ദേ കുറേശ്ശെ, വളരെ കുറച്ച് മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ നൈട്രജൻ അടങ്ങിയ വളമാണ് ഈ ഉള്ളിക്കൃഷിയിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമ്മുടെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി അങ്ങനത്തെ സാധനങ്ങൾ ചെയ്താലും മതി. ഞാനിതുപോലെ ഓരോ ഇളക്കിയെടുത്ത ഭാഗത്ത് നട്ടു കൊടുക്കുക, അല്ല ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, എല്ലാ സൈഡിലേക്കും കണ്ടമാനം കൂടുതൽ ഇട്ട് കൊടുക്കരുത്, ചെടിയുടെ വേരെല്ലാം അഴുകി പോകരുത്. ആ പാകത്തിന് കുറേശ്ശെ മതി. കണ്ടോ, ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ചെറിയ അളവിൽ മണ്ണിടണം. ഈ ഉള്ളി ഉണ്ടായി തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഉള്ളി മണ്ണിന് മുകളിൽ നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. നമ്മൾ അതെല്ലാം മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ അവരഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ഞാൻ ഈ ഇട്ട വളത്തിൻ്റെ മേളിൽ കൂടെ ഒരു ചെറിയ തോതിൽ മാത്രം ഞാൻ ദേ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുവാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പോട്ടിംഗ് മിക്സിൻ്റെ ബാക്കി ഞാൻ എടുത്തു വെച്ചിരുന്നതാണേ. നമ്മൾ പോട്ടിംഗ് മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം. നമ്മളിതുപോലെ ഇപ്പോൾ ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നമ്മളെപ്പോലെ കുഞ്ഞു സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പോട്ടിംഗ് മിക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലാത്തവർക്ക് മണ്ണ് നല്ലോണം കിളച്ചിളക്കിയോ അല്ലെ ജെ സി ബിയോ പ്രൊക്ലൈനോ ഒക്കെ വെച്ചിട്ട് ഇളക്കിയിട്ട് അതിനകത്ത് ഇഷ്ടം പോലെ വിശാലമായിട്ട് ചെയ്താൽ മതി. നമ്മളെ പോലെ ഈ ആഗ്രഹമുള്ള കൊതിയുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ കൊതിയുള്ള ആൾക്കാരുണ്ട്. അവർക്കുള്ള പരിപാടിയാണ് ഈ പോട്ടിംഗ് മിക്സ് ഒക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിക്കൃഷിക്കുണ്ടല്ലോ ഇതുപോലുള്ള എന്തെങ്കിലും ജൈവവളങ്ങൾ കൊടുക്കുന്നത് കൂടാതെ ഒത്തിരി ഗുണപ്പെടുന്നൊരു വളമാണ് ബയോഗ്യാസിൻ്റെ സ്ലറി. ഞാനിവിടെ കൊണ്ടുവന്ന ബയോഗ്യാസിൻ്റെ സ്ലറി വെച്ചിട്ടുണ്ടേ. ഇത് ഒഴിച്ചു നോക്കുമ്പം കണ്ടോണം നല്ല കൊഴു കൊഴാന്നിരിക്കും കണ്ടോ. ഇങ്ങനെ നേരിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി ഉണങ്ങിപ്പോവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പാത്രത്തിനകത്ത് നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കണ്ടോ, ഇതിനകത്തോട്ട് ഇരട്ടി വെള്ളമോ അല്ലെങ്കിൽ അതിലും കൂടുതൽ വെള്ളമോ ചേർത്തിട്ട് വേണം നമ്മൾ വളം കൊടുക്കാൻ. ഇതുപോലെ നമ്മൾ ഇതിനകത്തേക്ക് വളം വളത്തിനകത്തേക്ക് വെള്ളം ഒഴിക്കുക. അപ്പം നല്ല നേർത്തതായിട്ട് വരും കേട്ടോ. ഇനി നമ്മളതിനെ ദേ ഇവിടേക്ക് ആ വളം ഇട്ടതിൻ്റെ മേളിൽ കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ വളം കൊടുത്തു കഴിഞ്ഞാൽ ഇനി കാര്യമായ വളപ്രയോഗത്തിൻ്റെ ആവശ്യം ഇല്ല. നമ്മുടെ ഉള്ളിയുടെ ഒരു വളർച്ചയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മാസം മുതൽ ഒരു നാല് മാസം വരെ ധാരാളം അതിനുള്ളിൽ തന്നെ നമുക്ക് ചിലപ്പം വിളവെടുക്കാനായിട്ട് പറ്റും. ഉള്ളി പാകമായി കഴിഞ്ഞാൽ ഈ ഉള്ളിത്തണ്ടുകളൊക്കെ പഴുത്ത് ഒടിഞ്ഞു വീഴാനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് മനസ്സിലാകും ഉള്ളി പാകമായിട്ടുണ്ട്. ഉള്ളി വിളവെടുക്കുന്നതിനൊരു പത്ത് പതിനഞ്ച് ദിവസം മുന്നെയെങ്കിലും ഇതിന് വെള്ളം കൊടുക്കുന്നത് നിർത്തണം. നമ്മളിപ്പം മണ്ണിലാ നടുന്നതെങ്കിൽ വെള്ളം കൊടുക്കുകയേ വേണ്ട. നമ്മൾ ഈ ഗ്രോ ബാഗിനകത്തും പാത്രത്തിനകത്തും ഒക്കെ കൊടുക്കുമ്പം ഒരു നേർത്ത ഒരു വെള്ളം എപ്പോഴെങ്കിലും ആ ഒരു ദിവസത്തിൽ ഒരു നേരം ചെറുതായിട്ടൊരു വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഉള്ളിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിക്കഴിയും. വിളവെടുക്കാറാകുമ്പോൾ ആ കൊടുക്കലുള്ള വെള്ളം പോലും നമ്മൾ നിർത്തുകയും ചെയ്യണം. ഉള്ളി വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉള്ളിയെ വളർത്തിയെടുക്കാം. ഇതുപോലെ പാകത്തിന് ഉള്ളി വളർന്ന് നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ കാണിച്ചു തന്നതുപോലെ വളമിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉള്ളിയെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ, നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഇത് രണ്ട് കാപ്സിക്കം ഞാൻ പഴുത്തിട്ടേ പറിക്കുന്നുള്ളെന്നും പറഞ്ഞുകൊണ്ട് നിർത്തിയിരുന്നതാണേ. പക്ഷേ കണ്ടോ, ദേ ഇതേപോലത്തെ ശല്യം ഇതിന് വരും. എന്തോ തരത്തിലുള്ള ജീവികൾ കുത്തുന്നതാണ്. അത് ചെറിയ ഹോളുണ്ടായിട്ട് അതേപോലെ പോകും. അപ്പം ഞാനിതങ്ങ് എടുക്കുവാണിന്നേ. കണ്ടോ, ഇതുപോലെ നമുക്ക് കാപ്സിക്കം നട്ട് വളർത്താനായിട്ട് പറ്റും. കാപ്സിക്കത്തിൻ്റെ വിത്ത് കിട്ടാനില്ലാത്തവരുണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് കാപ്സിക്കത്തിൻ്റെ വിത്ത് തരാം. ഇത് കണ്ടോ? അപ്പോൾ ഒരു മൂന്ന് നല്ല കാപ്സിക്കം നമുക്ക് ഇതേന്ന് കിട്ടി. വേറെ ഒരു ചെടിയും കൂടെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണേ. അവിടെ ഇതേപോലെ ഈ ഒച്ചിൻ്റെ ശല്യമുണ്ട്. രാത്രിയിൽ ഇത് ഒച്ച എത്ര പൊക്കത്തിലാന്ന് പറഞ്ഞാലും കയറും. ഇവിടെ രണ്ട് മൂന്ന് കണ്ടോ വാളമരയുണ്ട്. അപ്പം നമുക്ക് അവരെ അങ്ങ് പറിച്ചെടുക്കാം. ഇവിടെ കിടന്ന് ഇനി മൂത്ത് പോകണ്ട. അപ്പം ഞാനിത് പറിച്ചെടുത്തിട്ട് കാണിക്കാവേ. ഒരു കറിക്കുള്ള വാളമര കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ കുറ്റിപ്പയറാണേ കണ്ടോ. ഇപ്പം നമ്മൾ ഇവരെ അങ്ങ് പറിച്ചെടുത്തില്ലെങ്കിലേ ഇവിടെ തത്തമ്മയുടെ നല്ല ശല്യമുണ്ട്, അപ്പം നമുക്ക് കിട്ടത്തില്ല. അതുണ്ടോ, ഇതുപോലെ നല്ല സൂപ്പർ കുറ്റിപ്പയറുണ്ട്. ഇതേപോലത്തെ കളറിലുള്ള സാധാരണ കുറ്റിപ്പയറും നീല നിറത്തിലുള്ള കുറ്റിപ്പയറിൻ്റെയും വിത്തുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ തരാം. അപ്പം ഇതേപോലെ പയറിൻ്റെ മാത്രമല്ല എല്ലാ ഇനം പച്ചക്കറികളുടെയും വിത്തുകൾ നമ്മളുടെ അടുത്ത് കിട്ടാനുണ്ട്. നല്ല സൂപ്പറായിട്ട് ഞാനിതെല്ലാം പാകി കിളിപ്പിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങിക്കാം. ഞാൻ ഈ പടവലമൊക്കെ ആണെങ്കിലും നമ്മുടെ ഇവിടെ നിൽക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെ നമ്മുടെ ഇവിടെ കൊടുക്കുന്ന വിത്തുകൾ തന്നെ പാകി മുളപ്പിച്ച് വളർത്തുന്നതാണ്. വിത്തുകൾ കിളുക്കാൻ അല്ലെങ്കിൽ കിളിപ്പിക്കാൻ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിട്ട് തുണിയിൽ വെച്ച് മുള മുള വന്നതിന് ശേഷം നടുന്നതാണ് നല്ലത്. കുറച്ച് പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ചാറ് നീളത്തിലുള്ള പയർ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഞാനിത് പറിച്ചുകൊണ്ട് വന്നിട്ട് കാണിക്കാവേ. മൂന്നാല് വള്ളിപ്പയർ കിട്ടിയേ. തത്തയുടെ ആക്രമണത്തിൽ നിന്ന് ഇവൻ രക്ഷപ്പെട്ട് കിടന്നതാണ്. പിന്നെ ദേ ഇവിടെ ഒരു അഞ്ചാറ് ബീൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ബീൻസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബീൻസും കൂടെ ഒന്ന് വിളവെടുത്തിട്ട് കാണിക്കാവേ. ബീൻസ് നമുക്കുണ്ടായാലേ ഇവിടെ ഇപ്പോൾ ഉണ്ടാകുമ്പോൾ അത്രയ്ക്ക് വലിപ്പമൊന്നും വെക്കാറില്ല, എന്നാൽ വലിയ കുഴപ്പമില്ലാതെ ചിലതൊക്കെ ഉണ്ടായി കിട്ടും. ഇത് കണ്ടോ, ഇതുപോലൊക്കെ കിട്ടും. അപ്പം നമുക്ക് ഉണ്ടായ ഉടനെ തന്നെ വിളവെടുത്തോണം, അല്ലെ ഇവിടെ കിടന്നിത് വിളഞ്ഞു പോവും. കുറച്ച് ബീൻസും പറിച്ചിട്ടുണ്ട്, കുറച്ച് പച്ചപ്പയറും പറിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് വെക്കുക. അപ്പം നമുക്ക് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ നാരങ്ങ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാവേ. നമ്മുടെ ചെറുനാരകത്തേൽ ഒന്ന് രണ്ട് നാരങ്ങ പഴുത്തിട്ടുണ്ടേ. ഇത് കണ്ടോ, ഒന്ന് രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. നമുക്കിങ്ങ് പറിച്ചെടുക്കാം. ഇഷ്ടംപോലെ എണ്ണ ഇതിലുണ്ട്. ഇത് എപ്പോഴും പൂക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാ സമയത്തും തന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള നാരങ്ങ കിട്ടാനുള്ളത്ര നാരങ്ങ ഇതിലുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് മറ്റേ നാരകവും കൂടെ നോക്കിയിട്ട് വരാം. ഇതാണ് ഈ സ്വീറ്റ് ലൂബി എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കായ്കൾ, ചെറിയ കുറച്ച് വലുതായിട്ടുള്ള കായ്കളൊക്കെ ഇതിനുണ്ട്. ഒത്തിരി വലുതാകത്തില്ല, ഒരു നെല്ലിക്കയോളം വലിപ്പമൊക്കെയാണ് വെക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇലകൾ കണ്ടോ, ശരിക്കുമുള്ള സ്വീറ്റ് ലൂബി ആണെങ്കിൽ ഇതുപോലെ ചുവന്ന ഇലകളാണ് ഇതിന് വരുന്നത് കേട്ടോ. നിറയെ പൂത്തിരിക്കുക, നല്ല മുള്ളുണ്ട്. അയ്യോ, ഇത് കണ്ടോ, സൂപ്പറല്ലേ? ഇത് ഒടിച്ചു കുത്തി നാരങ്ങയാണേ. ഇതിപ്പോൾ ഒരു നാല് നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുണ്ട്. ശരിക്കും ഇത് മിക്സിക്കകത്തോട്ടിട്ട് അടിച്ചിട്ട് നാലായിട്ട് മുറിച്ചിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചാലും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ പിഴിഞ്ഞെടുത്തിട്ട് വേണമെങ്കിലും എടുക്കാം. അയ്യോ താഴെ പോയല്ലോ. ഇത് പറിക്കാൻ നോക്കിയപ്പോൾ എന്തേ ഒരെണ്ണം കൂടി. ഇതും വിളഞ്ഞതാണ്, പക്ഷെ ഇച്ചിരി സൈസ് കുറവാണ്. ഇത് രണ്ടും നല്ല വലിപ്പമുണ്ട് കണ്ടോ. അതുപോലെ ദേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ഓറഞ്ചാണേ കണ്ടോ. ഇതും നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട് കൊള്ളാം. നല്ല പുളിയായിരിക്കും. ഇത് തൊലി പൊട്ടിപ്പോയിട്ടുണ്ട് ഞാനിത് പറിച്ചപ്പം. നോക്കട്ടെ, ഭയങ്കര പുളിയാണ്. നാരങ്ങ വെള്ളം ഉണ്ടാക്കാനേ കൊള്ളത്തുള്ളൂ. അച്ചാറിടാനും കൊള്ളാം ഇത് കേട്ടോ. നല്ല മണമുള്ള അച്ചാർ കിട്ടും. പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് കുറച്ചെണ്ണം പറിച്ചതാണേ. ഇത്ര എണ്ണം പറിച്ചിട്ടുണ്ട് കണ്ടോ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണ്. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.